എനിക്ക് അതൊന്ന് പറയാൻ വേണ്ടിയിട്ടേ ഒന്ന് വോയിസ് ഇട്ടോ വാട്സപ്പിൽ.
ആ ഹാ ഹാ, ശരി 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 ശരി.
ലക്ഷ്മി, ഇപ്പോൾ വൈറ്റ് ഗോൾഡിന്റെ ഇനാഗ്രേഷൻ ഒക്കെ എങ്ങനെ പോകുന്നു?
ഓ, വൈറ്റ് ഗോൾഡിന്റെ ഇനോഗ്രേഷൻ ആക്ച്വലി പോസ്റ്റ്പോൺ ചെയ്തിരിക്കുകയാണ്. ലൈക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, അതായത് ബാബു സാറിന്റെ, ബാബു CJ, Babu സാറിന്റെ സ്വന്തം ബ്രദറാണ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് റോയ് CJ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇത്ര ഷോക്ക് ഉണ്ടെങ്കിൽ ബാബു സാറിനൊക്കെ എത്രത്തോളം ഷോക്ക് ഉണ്ടാവും അറിയാലോ. ആക്ച്വലി ലൈക്ക് ഈ ഡേറ്റ്സിലൊക്കെ പ്ലാൻ ചെയ്തിരുന്നതാണ്, പക്ഷേ അതെല്ലാം പോസ്റ്റ്പോൺ ചെയ്തിരിക്കുകയാണ്. ഇനി എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു ആഫ്റ്റർ ഒരു 22nd 23-ക്ക് ശേഷമൊക്കെ എന്തായാലും ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു അങ്ങനെ.
അപ്ഡേറ്റ്.
ലക്ഷ്മി പുതിയ എന്തെങ്കിലും വേറെ എന്തെങ്കിലും സിനിമകളോ?
അപ്പം ഇനോഗ്രേഷൻസ് ഉണ്ട് നാളെ മൂന്ന് പീടിക, മറ്റന്നാ കൊല്ലം, കടക്കൽ, പിന്നെ കാലിക്കറ്റ്, അങ്ങനെ കുറച്ച് ഇനോഗ്രേഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ ലൈക്ക് വൈറ്റ് ഗോൾഡിന്റെ ഇപ്പം ലൈക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ലല്ലോ, അങ്ങനെയൊക്കെ. പിന്നെ ഒന്ന് രണ്ട് ലൈക്ക് എൻക്വയറീസ് ഷോ റിലേറ്റഡ് ആയിട്ട് ലൈക്ക് പ്ലാനിങ് ഗോയിങ് ഓൺ, എല്ലാം വഴിയെ പറയാം കേട്ടോ.
ടീമിന്റെ കല്യാണം അടിപൊളിച്ചല്ലോ.
പിന്നെ നിങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നില്ലേ? എവിടെ നോക്കിയാലും നിങ്ങളും അതുപോലെ തന്നെ ഒരുപാട് പേരും. ഭയങ്കര അടിപൊളിയായിരുന്നു. വിചാരിച്ചതിലും അപ്പുറം നിങ്ങളെല്ലാവരും അടിപൊളിയാക്കി തന്നു. ഒരുപാട് സന്തോഷം. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായം എന്താ?
അടിപൊളിയായിരുന്നു.
ആ വിരുന്നിന് പോയിരിക്കാ ചെക്കൻ, അടൂര് പോയിരിക്കാ ടീമും താര.
വിളിച്ചായിരുന്നോ?
പിന്നെ ഇന്നലെയും കൂടെ വീഡിയോ കോൾ വിളിച്ചിരുന്നു. അപ്പൊ നല്ല കപ്പയും മീൻകറിയൊക്കെ കഴിച്ചു. അവിടെ ഫുഡ് ചാലഞ്ച് ഒക്കെ എടുത്ത് അവിടെ കുറെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉണ്ട്.
ആ.
അപ്പോ പുള്ളി അവിടെ ഹാപ്പി ആയിട്ട് പോകുന്നു. അങ്ങനെ ഇപ്പൊ വരും സൺഡേ തിരിച്ചു.
അനൂപേണ്ണ അന്നൊരു കാര്യം പറഞ്ഞത് സ്റ്റാർ മാജിക് തിരിച്ച് കൊണ്ടുവരാൻ നോക്കൂന്ന്.
ആ, അതിനെ പറ്റിയിട്ടുള്ള ഒരു അറിവ് എനിക്ക് അറിഞ്ഞുകൂടാ. Because ഇപ്പൊ ബിഗ് TV news ചാനലായിട്ടല്ലേ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പം എനിക്ക് അതിനെ പറ്റിയിട്ടുള്ള അറിവുകളില്ല കേട്ടോ. അങ്ങനെ അപ്പൊ ശരി, ഓക്കെ. എന്താ സീക്രട്ട് എന്താ പറയാൻ പോയല്ലോ, എന്നാ ഞാൻ പോക്കോട്ടെ.
ഓക്കെ, ബൈ. ചേച്ചി ഇന്ന് ഭയങ്കര സുന്ദരിയായിട്ടുണ്ട്.
വാലന്റൈൻസ് ഡേ അല്ലേടാ.
ആ, പറയാൻ
ശരി, എല്ലാവർക്കും എന്നാ റെഡ് റോസ് ഒക്കെ നിങ്ങൾ കൊടുത്തല്ലോ അല്ലേ എല്ലാവർക്കും?
ഏതാ?
ഏയ്.
സത്യം പറഞ്ഞോ, എന്നോട് മാത്രം ചോദിച്ചാ എങ്ങനെ ശരിയാവാ?
ഇല്ല ചേച്ചി, നമുക്ക് അതിനൊന്നുള്ള കൂടി.
ആരും കിട്ടിയില്ലേ? അല്ലെങ്കിൽ ഫോൺ ഇങ്ങോട്ട് തരൂ, ഞാൻ അങ്ങോട്ട് നിങ്ങളെ ടേൺ ചെയ്ത് കാണിക്കാം. പോയിക്കോട്ടെ എന്നാ. അപ്പൊ ശരി, അപ്പൊ വൺസ് അഗൈൻ thank you. അപ്പൊ happy Valentine's Day, bye.
bye
Happy Valentine.
Okay.
Tata കൊച്ചു മൊയിലാളി, ടാറ്റ. ശരി കേട്ടോ,
ഓക്കെ.
ബൈ ചേച്ചി.
bye, thank you,
പൊട്ടിട്ട് ചോദിക്കാം.
ഫോട്ടോ സെൽഫി Valentine's Day,
ഏത്?
ചോദിക്കണ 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 ചോദിച്ചോ.
Valentine's Day.
bye bye, കാണാം.
ചേച്ചി ബൈ, കാണാം.
Thank you.
ശരിക്കും.
അല്ല, സെൽഫി ഉണ്ടായിരുന്നോ? മണ്ടക്കരത്തി ഞാൻ രേണുവിന്റെ.